നല്ലത് ഇപ്പൊ ഈ ഷോർട്ട് കട്ട് ഇപ്പൊ നല്ലത്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റോഡിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടി ഉലഞ്ഞാണ് ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുന്നത്. റോഡ് മൊത്തം പോയി കിടക്കുകയാണ് കേട്ടോ. ഏതായാലും ഞങ്ങളൊന്ന് ജസ്റ്റ് ടൗൺ വരെ പോവാണ്.
വണ്ടിയോ?
കാര്യം എന്നാന്ന് വെച്ചാൽ എൻ്റെ അണപ്പല്ലിനെ ഒന്ന് പറിച്ചു മാറ്റണം. ഇത് രണ്ടാഴ്ച മുന്നേ ഒന്ന് അടപ്പിച്ച പല്ലാണ്. അപ്പോൾ അടപ്പിക്കാൻ നേരത്തെ അവർ പറഞ്ഞായിരുന്നു, അടയ്ക്കാൻ നേരത്തെ അവർ പറഞ്ഞായിരുന്നു മിക്കവാറും അത് അധികം നാൾ നിൽക്കത്തില്ല, അടച്ച ഭാഗം വീണ്ടും പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതതുപോലെ ഒരാഴ്ച കഷ്ടി നിന്നു, വീണ്ടും ആ ഭാഗം ഇങ്ങനെ അടന്നങ്ങ് പോന്നു. ഏതായാലും പോയി പറിച്ചു കളഞ്ഞേക്കാന്ന് വെച്ചു. അൺസൈക്കബിൾ വേദനയാകുന്നതിന് മുന്നേ നമുക്കതങ്ങ് പറിച്ച് നീക്കിയേക്കാന്ന് വിചാരിച്ചു. ഇപ്പം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വേദനയാണ്. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാലോ തലവേദന വരും, പല്ലുവേദനയുടെയൊക്കെ കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ അതിനായിട്ട് പോവുകയാണ്. സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
നീ പറ.
ഇപ്പം ഞങ്ങൾ ഷോർട്ടിലൂടെയാണ് പോകുന്നത്. ഈ ഒരു വഴിയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പല വീഡിയോയിൽ ഞാൻ ഈ ഒരു ഭാഗമൊക്കെ ചേർത്തിട്ടുണ്ട്. പള്ളിയിൽ പോകുന്ന വഴി, നമ്മൾ പള്ളിയിൽ പോകുന്ന വഴിയാണിത്. മെയിൻ റോഡിൽ കൂടെ പോകാൻ ഒട്ടും പറ്റത്തില്ല. അവിടെയും മൊത്തം കുണ്ടും കുഴിയാണ്, റോഡെല്ലാം പോയി കിടക്കുകയാണ്.
എനിക്കറിയത്തില്ല കൊച്ചേ.
അപ്പോൾ ഇതാകുമ്പോൾ നമുക്കൊരു
പീക്കോ.
എന്നാ പറയണ്ടേ, ഒരു പച്ചപ്പും ഹരിതാഭയൊക്കെ സൈഡിൽ കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടും ഇതിലെയൊക്കെ പോകുമ്പോൾ. പക്ഷേ റോഡ് ഭയങ്കര മോശമാണ്. നിങ്ങൾ ജസ്റ്റ് കാണുക കേട്ടോ, റോഡിൻ്റെയൊക്കെ ഒരു ദയനീയ അവസ്ഥ ഇതൊക്കെയാണ്. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. മഴയും കൂടെ ആയപ്പോഴത്തേക്കും മൊത്തം ചള പുള ആയി കിടക്കുന്നതാണ് ഇങ്ങനെ. ആ
എൻ്റെ ഫോൺ നമ്പർ പറയാം.
അമ്മയുടെ ഫോൺ നമ്പറോ അറിയത്തില്ല. പല്ല് പറിച്ച് പറിച്ചിങ്ങനെ നല്ല പരിചയമാണ് കേട്ടോ. ഈ ഇപ്പം പോകുന്ന ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ ഒരു 3-4 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്, പല്ലെടുത്തിട്ടുണ്ട്. ഇപ്പം പോയി പോയി ഇപ്പം അവസാനം വായി പല്ലില്ലാണ്ടായി വരുന്നൊരവസ്ഥയാണ്. കുഞ്ഞിലെ ചോക്ലേറ്റും അതും ഇതൊക്കെ തിന്നേച്ചിട്ട് പല്ലിൽ പിടിച്ചിരുന്ന് വായൊന്നും കഴുകാണ്ട് ഇങ്ങനെ ഞാൻ തോന്നിയാസം നടന്നു തന്നെയാണ് ഇപ്പം അനുഭവിക്കുന്നത്.
യെസ്, ബൊലേറോ.
പിള്ളേരുടെ അടുത്തൊക്കെ പറയാറുണ്ട് വായൊക്കെ കഴുകണം ചോക്ലേറ്റൊക്കെ തിന്നേച്ചിട്ട്. നമ്മുടെ അവസ്ഥ അവർക്ക് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറുണ്ട് കേട്ടോ നമ്മുടെ ടൗണിലോട്ട്. പക്ഷേ ഈ റോഡിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് മിക്കവാറും അരമണിക്കൂർ എന്നുള്ളത് ഒരു മണിക്കൂറോളം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് റോഡ് പോയി കിടക്കുക.
കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഞാനൊരു കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്ത ഒരു റീല്, ഞാനും ഷിജോയൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഉള്ളത്, അതൊക്കെ ഈ ഒരു ഇവിടെ നിന്നല്ല, കുറച്ചുകൂടി അപ്പുറത്തുനിന്ന് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ, റീലാണത്. നല്ല ഭംഗിയില്ലേ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടും ആ ഒരു പച്ചപ്പൊക്കെ ഇങ്ങനെ തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു ഭാഗം. ഇനിയിപ്പം ഈ സമയത്ത് ഈ റോട്ടിൽ കൂടെ വന്നിട്ടുണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ആടുമാടുകളെയൊക്കെ തീറ്റിച്ചിട്ട് അവർ കൂട്ടിക്കയറ്റാൻ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സമയമാണ്. അപ്പം ഇതൊക്കെ കാണാം ഈ വഴിക്കൂടെ പോവുകയാണെങ്കിൽ. ഈ ഒരു സമയത്ത്, രാവിലെ സമയത്ത് പോവുകയാണെങ്കിൽ അതുങ്ങളെ തീറ്റിക്കാൻ വേണ്ടി പോകുന്നത് കാണാം. ഈ സമയത്ത് വരുവാണെങ്കിൽ തിരിച്ച് കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത് കാണാം. അങ്ങനെ നീ എവിടെയാടാ പോകുന്നത്?
അങ്ങോട്ട് വേണം.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പിന്നെ നമ്മുടെ ആടുമാടുകളൊക്കെ ഇതേണ്ടേ കണ്ടോ, എല്ലാവരും കൂട്ടി പോകാനായിട്ട് ഒരുമിച്ചിങ്ങനെ വരികയാണ് കേട്ടോ. അത്യാവശ്യം വയറൊക്കെ നിറഞ്ഞു. നമ്മുടെ കന്മദം മൂവിയിലെ ഒരു ഭാഗം ഇങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ തോന്നും ചില സമയത്ത്. ഇതിപ്പോ എല്ലാം കൃഷി ചെയ്തേക്കുന്നതാണ് കേട്ടോ, ചെറുപയറും അല്ലേ? ചെറുപയറ് ഇപ്പൊ നമ്മൾ കണ്ടത് അത് ചെറുപയറാണ് കേട്ടോ. അത് അടുത്ത് പോയാൽ ശരിക്കും കാണാൻ പറ്റും. ഇതിങ്ങനെ അത്യാവശ്യം പയറൊക്കെ അതിലായിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റും. ചെറുപയറാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അത് കാണാൻ പറ്റൂല, എന്നാലും ഞാൻ കാണിച്ചു തരുന്നുള്ളൂ ജസ്റ്റ്. ഇവിടെ ദാലും ചെറുപയറ് അങ്ങനെയുള്ള പല പല ഗ്രോസറി ഇവിടെ കൃഷി ചെയ്ത് അവര് ഇവിടെ പിന്നെ പോളിഷൊന്നും അടിക്കാണ്ട് നമുക്ക് അല്ലേ. ഇത് വേറെ എന്തോ ഒന്നാണ് കേട്ടോ, എന്നാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഏതായാലും ചെറുപയറല്ല. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം ഹോസ്പിറ്റലിൽ എത്താനായി കേട്ടോ. ഹോസ്പിറ്റലിൽ ചെറിയ ക്ലിനിക്കാണ്. ചെന്നപാട് തന്നെ വേറെ പേഷ്യൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ആദ്യം കയറാൻ പറ്റി കേട്ടോ. ചെന്ന് ഡോക്ടർ 2 പ്രാവശ്യം എക്സ്റേ ഒക്കെ എടുത്തു. എത്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, ഇപ്പം പറിക്കാൻ പോയ പല്ലിൻ്റെ പ്രശ്നമല്ല, അതിന് തൊട്ട് മേലെയുള്ള പല്ല് ഇച്ചിരി കേടുണ്ട്, അതിൻ്റെയാന്ന് പറഞ്ഞു. എനിക്കറിയാം രണ്ടാഴ്ച മുമ്പ് ഈ പല്ല് എടുക്കാൻ പോയ പല്ല് അടപ്പിച്ചതാണ്. അടപ്പിച്ചിട്ട് വീണ്ടും ആ അടച്ചത് പൊട്ടിപ്പോയപ്പോഴാണ് വേദന തുടങ്ങിയതെന്ന് ഡോക്ടറിനോട് എന്ത് പറഞ്ഞിട്ടും ഡോക്ടർ സമ്മതിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പിന്നെ പറഞ്ഞു റൂട്ട് കനാൽ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഈ ഒരു പല്ല്, അതായത് നമ്മൾ പറിക്കാൻ പോയ ആ ഒരു പല്ലിന് വേണ്ടി തന്നെ 4000 രൂപ വേണം പറിച്ചെടുക്കാനായിട്ട്, ആ സർജറിയുടെ കണക്കിൽപ്പെടും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. അത് ഞങ്ങൾ പയ്യെ ആലോചിച്ച് പറയാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോന്നു. എന്നാലും ഡോക്ടർ 1800 രൂപയുടെ ഒരു മരുന്നൊക്കെ ഞങ്ങൾക്ക് എഴുതി തന്നു. 1800 രൂപ ഡോക്ടർ മേടിച്ചു ചെന്ന കണക്കിന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതിനോട് തൊട്ട്, ഇത് എക്സ്റേ എടുക്കുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിനോട് തൊട്ട് ചേർന്നുള്ള വേറൊരു ക്ലിനിക്കിൽ പോയി.
അവിടെ ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ സാധാരണ രീതിയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എല്ലാം പറഞ്ഞ് വ്യക്തമാക്കി തന്ന ശേഷം ഡോക്ടർ പല്ല് എടുത്തു തന്നു കേട്ടോ. കൂടിപ്പോയൊരു 10 മിനിറ്റ്, അതുകൊണ്ട് ഡോക്ടർ പല്ലെടുത്തു തന്നു. ഇത് വലിയ ഇഷ്യൂ ഉള്ള, എന്നാ പറയണ്ടേ, സീരിയസ് ആയ കാര്യമൊന്നുമല്ല. സാധാരണ രീതിയിൽ തന്നെ പല്ലെടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഡോക്ടർ ആ പല്ലിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. കാരണം അടപ്പിച്ച ആ ഒരു സമയത്ത് പൂർണ്ണമായിട്ട് അവിടെ അടച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും വേദന വന്നത്. ഏതായാലും വെറും 1500 രൂപയ്ക്ക് ഡോക്ടർ പല്ലെടുത്ത് തന്നു. അപ്പുറത്ത് 4000 രൂപ പറഞ്ഞെടുത്ത് ഇവിടെ 1500 രൂപയ്ക്ക് ഡോക്ടർ പല്ല്, അത്രയും ഉള്ളു ശരിക്കും ഇവിടെ പല്ലെടുക്കുന്നതിന്.
Filling is up. What we have to do this? Not that's why it was failed.
മറ്റേ ഡോക്ടർ നമ്മുടെ അടുത്ത് ഇച്ചിരി പൈസയൊക്കെ കൂടുതൽ മേടിക്കാമെന്നൊക്കെ വിചാരിച്ചു ട്രൈ ചെയ്തതാണ്, പക്ഷേ നടന്നില്ല.
The tooth which was filled was not properly filled.
ഏതായാലും ഞങ്ങൾ സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. രണ്ട് പ്രാവശ്യം പോയി ഡോക്ടറെ അത്ര വിശ്വാസമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ആദ്യം ആ ഒരു ക്ലിനിക്കിൽ പോയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും പിന്നെ ഡോക്ടർ മേലത്തെ ഭാഗം റൂട്ട് കനാൽ ചെയ്യണം, താഴത്തെ ഒരു പല്ലെടുക്കുന്നതിന് 4000 രൂപയാണ്, സർജറി വിഭാഗത്തിൽപ്പെടും, ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളാകപ്പാടെ എന്താ പറയുക ഷോക്കായി പോയി. ഡോക്ടറിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പറയും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മറ്റൊരു ക്ലിനിക്കിലോട്ട് പോയത്. ഏതായാലും പല്ലൊക്കെ പറിച്ചു താഴെ വന്ന് ഇറങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ ഇത്. ചെറിയ വേദനയൊക്കെ, അന്നേരം വേദനയൊന്നും ഇല്ലായിരുന്നല്ലോ, കാരണം നമ്മൾ മരവിപ്പിച്ചിട്ടാണല്ലോ പല്ലെടുക്കുന്നത്. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വയ്യ വേദനയൊക്കെ തുടങ്ങി. അതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളും ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. ചെറിയ ഷിജോയും ജേഡനും കൂടെ ആ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോയി മരുന്ന് മേടിക്കാനായിട്ട്. ഞാൻ സെറായി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ സെറായിക്കൊരു യൂണിഫോം ഷൂസൊക്കെ മേടിക്കണമായിരുന്നു. അതെല്ലാം മേടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. ഇനി ഏതായാലും മനസ്സിലൊരു കാര്യം തീരുമാനിച്ചു, ആദ്യം കയറിയ ആ ഒരു ക്ലിനിക്കിൽ ഞങ്ങൾ ഇനി പോകത്തില്ല. പിന്നെ ഈ ഭാഗത്തുള്ള മിക്കവരും പോകുന്നത് ആ ഒരു ഹോസ്പിറ്റൽ തന്നെയാണ്. കാരണം ഡോക്ടർ എന്ന് പറഞ്ഞാൽ നല്ല എന്നാ പറയുക എക്സ്പീരിയൻസ്ഡ് ആയ ഡോക്ടറാണ്. അപ്പം പലർക്കും പല അഭിപ്രായമായിരിക്കും, നല്ലതെന്നുള്ള അഭിപ്രായമായിരിക്കും കൂടുതലും. ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം ഞാനിവിടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് പ്രാവശ്യം പോയപ്പോഴും നല്ല രീതിയിലാണ് നമ്മുടെ അടുത്ത് ഡീല് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പം നമുക്കെന്തോ ഒരു മനസ്സിനൊരു എന്നാ പറയുക മടുപ്പ് തോന്നി കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ.